ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ കുഞ്ഞു ബേബി വന്നതിന് ശേഷം, അതുപോലെ മമ്മി വന്നതിന് ശേഷം പിന്നെ ഈ വീട്ടിൽ നിന്നും ആദ്യമായിട്ട് ചെയ്യുന്ന ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ കുഞ്ഞാവ് കുറച്ചുകൂടെ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ അതിനുള്ള സമയമില്ല. കാരണം ഈ മമ്മീനെ പിന്നെ കിട്ടത്തില്ല, മമ്മി ഉടനെ പോവാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മി പോകുന്നതിന് മുമ്പൊരു വീഡിയോ എങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. 8:45 റിച്ചുകൂടെ സ്കൂളിൽ പോയി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ റൊട്ടീൻ. രാവിലെ എണീറ്റ് വരുന്നതന്നെ ഒരു സമയമാകും. പിന്നെ മമ്മിയുടെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു കേട്ടോ. ഞാൻ റിച്ചുക്കുട്ടനെ കൊണ്ട് സ്കൂളിൽ പോയേക്കാണ്. എന്താ നമ്മുടെ കുഞ്ഞാവ ഇവിടെയുണ്ട്. പിന്നെ ചെറുതായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പം ഞാനൊന്ന് ബ്രഷ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും ആശാൻ എണീറ്റു. അപ്പം ഞാനൊന്ന് ആട്ടി കൊടുക്കുക. മമ്മി എന്താ പരിപാടി എന്ന് നോക്കട്ടെ. മമ്മി അവിടെ ഫുള്ള് പണിയിലാണ്.
ഉമ്മി ചായ വെക്കുക, ചായ വെക്കുവാണേ.
ചായയാണോ?
കാപ്പി കാപ്പി.
ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ കാപ്പിയിടുന്നു. ഇത് ഓണാണോ? ഇതെനിക്ക് കുളിക്കാനുള്ള വെള്ളം രാവിലെ വെച്ചേക്കുന്നു.
ഇത് ഓണാകുന്നില്ല.
പിന്നെ എന്താണ്? ബീഫ് കറി. പിന്നെ ഇതാ അപ്പം രാവിലെ എണീറ്റ് അപ്പമൊക്കെ ഉണ്ടാക്കി. അതാ അച്ഛൻ സ്കൂളിൽ വന്ന് അപ്പോഴത്തേക്കും കുഞ്ഞാവ നല്ല കരച്ചിലായി. ഞാൻ അപ്പം കഴിക്കുന്നു.
ഇതെന്നാ എന്റെ പ്രശ്നം അറിയോ? ഈ കൈ പുറത്തെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമം, ഈ അസ്വസ്ഥത കാണിക്കുന്നത്.
സ്ലീപ്പിംഗ് ബാഗിലാണ് കിടക്കുന്നത്. മതി മതി. അമ്മ റിച്ചുക്കുട്ടൻ്റെ ബാക്കി ബ്രെഡ് കഴിക്കുക. അമ്മ തണുപ്പുണ്ടോ?
ഇന്നത്ര തണുപ്പൊന്നുമില്ല.
അമ്മ സ്വെറ്ററൊന്നും ഇല്ലാതെയായിരുന്നു ഇത്രയും ദിവസം ഇരുന്നോണ്ടിരുന്നത്. ഇന്നലെയാണ് സ്വെറ്റർ എടുത്തിട്ടാ. ഇന്നലെ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു.
ഇന്നലെയല്ലേ, മിനിഞ്ഞാന്ന്.
ആ മിനിഞ്ഞാന്ന്
മിനിഞ്ഞാന്നും ഇന്നലെ ഇട്ടു.
മിനിഞ്ഞാന്ന് ഇന്നലെ വലിയ തണുപ്പില്ലായിരുന്നു അല്ലേ?
ഇന്നലെ വലിയ തണുപ്പില്ലായിരുന്നു. മിനിഞ്ഞാന്ന് തണുപ്പ്, നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്നലെ അത്ര തണുപ്പ്.
അയർലൻഡിലെ വെച്ച് തണുപ്പ് എങ്ങനെയുണ്ട്?
അയർലൻഡിൽ വെച്ച് നോക്കുമ്പോൾ തണുപ്പ് ഇച്ചിരി കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല, അതുപോലെയൊക്കെ തന്നെയാണ്.
അമ്മയൊക്കെ അയർലൻഡിൽ സമ്മറിലാണ് വന്നത്. ഇതിപ്പം ഇവിടെ വിൻ്ററാണല്ലോ, വിൻ്റർ തുടങ്ങുന്നു. കുഞ്ഞിത്തക്കിടനെ ഞാൻ ഉറക്കി അതിനകത്ത് കിടത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ എണീപ്പിക്കാൻ പറഞ്ഞ കുളിപ്പിക്കണം. ഇപ്പം എല്ലാവരുടെയും കുളിയും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ദിവസങ്ങൾ തിരക്കാണ് കേട്ടോ. ഇവനെ കുളിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുളി, അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകും.
ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. കുഞ്ഞിത്തക്കടുവേ കുഞ്ഞുമുത്തേ കൊച്ചാൻ പോവാ. കുക്കുരു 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 കുക്കുരുവേ കുക്കുരു കുക്കുരു കുഞ്ഞുണ്ണിയേ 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 കുഞ്ഞുമണിയേ താക്കട് മുത്തി കൊച്ചണ്ടേ. ഇതാണ് കേട്ടോ നമ്മുടെ ബേബി പ്രൊഡക്ട്സ്. ബേബി മസാജ് ഓയിലുണ്ട്, പിന്നെ സോപ്പ്, ബേബി വാഷ്, പിന്നെ ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഹോസ്പിറ്റലുകാർ തന്നതാണ് കേട്ടോ, ബാരിയർ ക്രീമും മോയ്സ്ചറൈസിങ് ക്രീമും. അപ്പോൾ അത് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രഡീഷണൽ രാസ്നാദി ചൂർണം.
രണ്ടാരിരണ്ടാരിരാരോ രാരിരണ്ടാരിരണ്ടാരിരാരോ കുഞ്ഞുണ്ണി മുത്തേ ഉറങ്ങിക്കോ.
അത് കുഞ്ഞുമുത്തുമണിയാണ്, എൻ്റെ കുഞ്ഞുമുത്തുമണി അല്ലേ? കുഞ്ഞുമുത്തുമണി അല്ലേ ഇത്? കുഞ്ഞുമുത്തുമണി ഇല്ല ഇല്ല, കയ്യില്ല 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 ഇല്ല ഇല്ല കയ്യണ്ട താക്കണേ. എൻ്റെ ചേച്ചി മാടാവേ, എൻ്റെ ചേച്ചി മാടാവേ, അത് ചേച്ചി മാടാവേ, അത് പൊന്നിട്ട് പത്ത് പൊന്നിട്ട് 10 മണിയാണ്, പൊന്നിട്ട് 10 മണി. എൻ്റെ ചേച്ചി മാടാവേ, പൊന്നു 10 മണിയാണ്, എൻ്റെ പൊന്നു 10 മണിയാണല്ലോ. നമ്മൾ ബർപ്പ് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാനാണ് അവിടുത്തെ ഹോസ്പിറ്റലിൽ. ഞാൻ തോളത്തിട്ടാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഇവിടുത്തെ രീതിയാണിത്. നമ്മളിങ്ങനെ പിള്ളേരൊക്കെ ഇരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, പക്ഷേ ഇങ്ങനെ ചെയ്യാൻ നല്ല എഫക്റ്റാണ് കേട്ടോ പെട്ടെന്ന്. അങ്ങനെ നമ്മുടെ കുഞ്ഞുകുട്ടനെ കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് കിടത്തിയിട്ടുണ്ട്, ഉറങ്ങുകയാണ്. ചെറിയ മയക്കമായതേ ഉള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഡേ 7 ആണ്. മറ്റേ വേത് കുളിയില്ലേ അത്. അപ്പം മമ്മി വന്നപ്പം എനിക്കുള്ള അരിഷ്ടവും ലേഹ്യവും പിന്നെ ഈ വെള്ളം കുളിക്കുന്ന വെള്ളം ആക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം മരുന്നില്ലേ, ആ സാധനം, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല, മമ്മിയോട് ചോദിക്കാം. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് പക്ഷെ കുളി തുടങ്ങിയത് ലേറ്റായിട്ടാണ്, കാരണം സിസേറിയൻ്റെ വൂണ്ടൊക്കെ ഹീൽ ചെയ്യണമായിരുന്നല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞാണ് എനിക്ക് കുളി തുടങ്ങിയത്. അപ്പം അങ്ങനെ മമ്മി വന്നതുകൊണ്ട് അതൊക്കെ നടന്നു എന്ന് പറയാം. പിന്നെ ഞങ്ങൾ കുഞ്ഞുണ്ണീനെ ഇങ്ങനെ ഇതാണ് അവൻ്റെ തൊട്ടിൽ കേട്ടോ. അവൻ്റെ കട്ടിലും തൊട്ടിലും എല്ലാം ഇത് തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇതിനകത്തിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി ഉറക്കുന്നത്. ഇതിനകത്ത് തന്നെ ഇങ്ങനെ മിക്ക സമയത്തും കിടക്കുന്നത് കേട്ടോ. പിന്നെ കുറേ സമയം ഉറക്കമാണ്, ഇപ്പോൾ കുഞ്ഞല്ലേ, അപ്പം കുറേ സമയം ഉറക്കമാണ്. പിന്നെ എണീറ്റ് കിടക്കുമ്പോൾ ആണെങ്കിൽ ഇതിനകത്ത് കിടത്തും. അങ്ങനെ എപ്പോഴും കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നില്ല ഞങ്ങൾ, കാരണം മമ്മി ഉണ്ടെങ്കിലും മമ്മീനെ കൊണ്ട് ഞങ്ങളങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുത്തുന്നില്ല. മമ്മി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ തന്നെ മാനേജ് ചെയ്യണ്ടേ. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴേ നമുക്ക് എപ്പോഴും എടുത്തു പിടിച്ചുകൊണ്ടിരിക്കാൻ ഇവിടെ ആൾക്കാരും ഇല്ല, സമയവും ഇല്ല, നമുക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് ശീലിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞങ്ങൾ കിടത്തുകയാണ്. എന്ന് വെച്ചാൽ കയ്യിലെടുക്കുന്നില്ല എന്നല്ല കേട്ടോ, എന്തായാലും നമ്മളെടുത്ത് പോകുമല്ലോ. കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്, അങ്ങനെയല്ല, ഒരുപാട് അങ്ങോട്ട് എടുക്കുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം കുഞ്ഞല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പം കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണ് നമ്മുടെ പിള്ളേരല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ കിടക്കാതൊക്കെ ആവും, പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണി ഉറങ്ങിട്ടോ. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. ഇച്ചാൻ പുറത്ത് പോയേക്കാണ്. അപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. എൻ്റെ കുളി കഴിഞ്ഞു, കുറച്ച് പാല് കുടിക്കാൻ പോവാണ്. ഇങ്ങനെ ചോറുണ്ണാൻ പോവാണ് കേട്ടോ, സ്പെഷ്യൽ ചോറ്. മമ്മി പോയി കഴിയുമ്പം എനിക്ക് ഇതുപോലെ നല്ലായിരുന്നു, 3 കൂട്ടം കറിയൊക്കെ കൂട്ടിയാണ് ചോറ്. മാമേ എന്താ ചെറിയാനൊക്കെ വെച്ചു തുടങ്ങി പറയുമ്പോ.
കുറേ കഴിഞ്ഞാ കൊച്ചുറങ്ങിയേ.
ഞാനിപ്പോൾ കടയിൽ പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ ജിലേബി. എന്നാ അമ്മയ്ക്ക് പാല് ഫുള്ള് വേണ്ട, പക്ഷെ കുറേ ഉണ്ട് കേട്ടോ. മമ്മി രാവിലെ എണീറ്റ് ചോറും കറികളെല്ലാം ആക്കി. ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ മമ്മി എണീറ്റ് ഉച്ച കഴിഞ്ഞിട്ടാണ്, ഉച്ച കഴിഞ്ഞപ്പോൾ സമയം എത്രയായി, ഉച്ച കഴിഞ്ഞിട്ടാണ് കുറച്ച് നേരം ഇരിക്കുക. മമ്മിക്ക് ഫുൾ രാവിലെ ഫുള്ള് മമ്മി കിടക്കാണ്. ചോറ് വെക്കണം, കറി വെക്കണം,
കൊച്ചിനെ കുളിപ്പിക്കണം, തള്ളേനെ കുളിപ്പിക്കണം, എല്ലാം പണിയല്ലേ.
പണിയോട് പണി. തുണി അലക്കി വിരിച്ചിടണം, പിന്നെ അത് മറിച്ചിടണം, തിരിച്ചിടണം, ഉണക്കിയെടുക്കണം, മടക്കി വെക്കണം, പാത്രം കഴുകുക, എല്ലാം പണിയാണ്. അമ്മ വിചാരിക്കുന്നത് നാട്ടിൽ പോയിട്ട് വേണമെന്ന് വിശ്രമിക്കാന്ന്.
പിന്നെ വീട്ടിൽ നിന്നാലും ഇത് തന്നെ പണി, വിശ്രമമൊന്നുമില്ല. അവിടെയും വിശ്രമമില്ല. അവിടെ ഞാനും കൊച്ചുകളെങ്കിലും എപ്പോഴും പണിയാണ്.
പറമ്പിപ്പണിയാണ് അവിടെ.
പറമ്പിപ്പണിയല്ല, മിറ്റമടിക്കലും ഒക്കെ അധികവും പണി.
വിശാലമായ മിറ്റവും മിറ്റം വഴിയാണ്.
അതന്നെ. പിന്നെ പറമ്പിലൊക്കെ കയറിയും പോവും.
ഇവിടെ വന്നിട്ട് പറമ്പില്ല മിറ്റമില്ല ഒന്നുമില്ല, എന്നാലും പണിയില്ലേ. ഇപ്പം കുളിപ്പീരൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ ഇത്രയും പണി.
അതുകൊണ്ട്
റിച്ചുക്കുട്ടൻ വരാനായി സ്കൂൾ വിട്ട്.
പകുതി പകുതി.
ഞാനൊന്ന് കണ്ണൊക്കെ എഴുതി. മമ്മി വന്നപ്പം കൺമഷിയും കൊണ്ടാണ് വന്നത് കുഞ്ഞാവയ്ക്ക് കണ്ണെഴുതി പൊട്ടൊക്കെ തരാൻ വേണ്ടിയിട്ട്. പക്ഷേ പൗഡർ കൊണ്ടുവന്നില്ല. ഞാനിവിടെ പൗഡർ ഉപയോഗിക്കാറ്. ഇപ്പോൾ ഒരു പൗഡർ ഇനി മേടിക്കണം. അടുത്ത ദിവസം കടയിൽ പോകുമ്പം മേടിച്ചിട്ട് വേണം അവന് പൊട്ടൊക്കെ തരാൻ. അപ്പം ചുമ്മാ ഞാനൊന്ന് എഴുതി നോക്കിയതാണ്. ഇനി ഞാൻ കിടക്കാൻ പോവാണ്. കുഞ്ഞാവ എണീറ്റിട്ടില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ എണീറ്റിരിക്കുന്നു. അപ്പോൾ കുളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറേ പ്രാവശ്യം എണീറ്റായിരുന്നു കേട്ടോ. എണീറ്റ് ഇടയ്ക്ക് പിന്നെ വന്ന് പാലൊക്കെ കൊടുത്ത് അങ്ങനെ ഇപ്പോഴാണ് ഒന്ന് ശരിക്കും ഉറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ അവനിനി എണീക്കുമ്പോൾ എനിക്ക് കൊണ്ടുത്തരും. അപ്പോൾ അതുവരെ ഞാൻ ഇവിടെ ഫ്ലാറ്റായിട്ട് കിടന്ന് വിശ്രമിക്കാൻ പോവാണ്. ഇത് നമ്മുടെ വലിയേട്ടായി വന്നല്ലോ. ഓ, ഞാൻ സമയം 5:30 കേട്ടോ. അവിടെ ഭയങ്കര ഇരുട്ടല്ലേ, ഒന്ന് വെട്ടത്ത് പോയിട്ട് എടുക്കാം. ഞാൻ ഏകദേശം ഒരു 3 മണി മുതൽ 5:30 വരെ കിടന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മ ഉണ്ടായിരുന്നു, കുഞ്ഞാമ്മേനെ കൊണ്ടാണ് കിടന്നത്. അപ്പോൾ ഓൺ ആൻഡ് ഓഫ് അവനിങ്ങനെ എണീക്കുന്നു, പാൽ കുടിക്കുന്നു, ഉറങ്ങുന്നു, പിന്നെ എണീക്കുന്നു, പാൽ കുടിക്കുന്നു, ഉറങ്ങുന്നു, അങ്ങനെ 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 എത്ര നേരം കഴിഞ്ഞു. അപ്പോൾ അവൻ ഉറങ്ങുകയാണ്. റിച്ചുക്കുട്ടനവിടെ TV കാണുന്നു, കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. മമ്മി കുളിക്കുന്നു, ഇച്ചായൻ പുറത്ത് പോയിരിക്കുന്നു. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ കാപ്പി കുടിക്കാൻ പോവാണ്. എന്നുവെച്ചാൽ എന്താ കഴിച്ച സ്കൂളിൽ പോയിട്ട് വന്നിട്ട്? പറ, എന്താ കഴിച്ച?
Apa Archie?
അപ്പോൾ ഇച്ഛന് സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മമ്മി.
Ah.
എന്നിട്ട് അമ്മയായിരുന്നോ?
Ah, tapi Perta. Kecosa.
എന്താ കഴിച്ച?
Ada കഴിച്ചു.
പൊറോട്ടയാണ്. എൻ്റെ മുട്ട തിന്നില്ല. ബുക്ക് എടുത്തിട്ടാ നമുക്ക് വായിക്കാം വായിക്കാം.
അയ്യാ കക്ക.
സ്കൂളിൽ നിന്ന് അവർക്ക് ലൈബ്രറി ബുക്ക് കൊടുത്തിടുന്നതാണ് ലേഡി ബേർഡ്. ഈ സാധനത്തിൻ്റെ പേരാണ് ലേഡി ബേർഡ്. ഈ സാധനത്തിൻ്റെ പേര് ലേഡി ബേർഡ് എന്നാണെന്ന് ഈ ബുക്ക് കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ പഠിച്ചത്. എന്നുവെച്ചാൽ ഈ പേജ് വായിക്ക്.
Like the larva.
Book താത്തി പിടിച്ച് വായിക്കേ.
It FLIES Flies from plant to plant, looking for dumb A FEMALE
Flies. F
FEMALE Female larva ladybird.
female.
A lot of food to help the eggs DEVELOP.
Develop.
Double up, finished.
Good boy.
Am I finished?
Yes.
I don't think.
Yes, you are. നാളെ ലൈബ്രറി ഡേ ആണ്. ഈ ബുക്ക് റിട്ടേൺ കൊടുത്തിട്ട് വേറെ ബുക്ക് എടുത്തിട്ട് വരണം കേട്ടോ.
Yes. And I will never bring that book because I don't want 30 pages. I'm just putting in Minecraft.
അന്ന് സ്മോൾ ബുക്ക് എടുത്തിട്ട് വരണം, വായിക്കാൻ പറ്റുന്നത്.
1,000 pages and all.
ഇതാ കാപ്പി വന്നു കേട്ടോ.
Well, I don't know what is that.
നമ്മൾ മുറുക്ക്
Ooh, chocolate Oreo.
കഴിക്കാം കാപ്പിക്ക്, Rice murukku. Mummy അതാ ബിസ്ക്കറ്റ് കഴിക്കുന്നു.
ചക്കര മുത്തേ, കുഞ്ഞാപ്പുവേ, കുഞ്ഞാപ്പുവേ, ചക്കര മുത്തേ, ചക്കര മുത്തേ, ചിച്ചേ, ചക്കര മുത്തേ, ചിച്ചുന്നില്ല, ചക്കര മുത്തേ, പഞ്ചാര മുത്തേ, ഉന്തുവാ ചക്കര മുത്തേ.
മമ്മീനെ നോക്കിയിരിക്കുക. മൂക്കി പിടിക്കാനോ അത് വാ അടച്ചുപിടിക്കാനോ?
എന്താണ് കാച്ചനെ?
ഉണ്ടുവാണോ
എന്താണ് കാച്ചനെ കുഞ്ഞുമണി?
മമ്മീനെ? ഉണ്ടുവാണോ?
തക്കടുവേ കുഞ്ഞു തക്കടുവേ.
പോവാ മമ്മി, പോവാനേ മമ്മി, പോവാനേ.
അതൊക്കെ അറിയണം.
ഓ ആണ്ട്
ആണ്ട് അപ്പൊ വന്ന് ശങ്കരം വന്ന ചക്കടുവിനെ.
കുഞ്ഞിച്ചക്കോ, കൈയൊക്കെ തണുത്തിരിക്കുന്നല്ലോ കുഞ്ഞിച്ചക്കന്റെ. എന്നെ കൈ തണുത്തിരിക്കാൻ നോക്കി.
Doesn't make sense at all. I'm just shaking. I'm just shaking right now.
ഓ എനിക്കാണ്, ഞാൻ കൊറേ കഴിച്ചു ഇന്ന്. Last piece. മഞ്ഞ ജിലേബിയാ നല്ലത്.
മഞ്ഞ ജിലേബിയും മഞ്ഞ ലഡുവും അതാണ് ഏറ്റവും നല്ലത്.
എന്തായാലും ചിരിക്കട്ടെ. അവരെന്താ ഉള്ളത് അവിടെ? എന്താ ഉള്ളത് ചിരിക്കാന്? അവിടെ എന്താ ഉള്ളത്?
ലൈറ്റ് നോക്കി കിടക്കുന്നു. എന്താ ഇവിടെ ഒരാള് ബീഫിന്റെ ചട്ടിയൊക്കെ പഠിക്കുന്നു.
ഓ ഓ ഓ
ഇതങ്ങ് മാറ്റി വെച്ചാ.
ഇതാണ് നമ്മുടെ ഡിന്നർ.
ഓ എന്തപ്പാ?
ഉലുവാക്കഞ്ഞി, ചക്കരേ, കുഞ്ഞു ചക്കരേ.
ഓ
അമ്മ എങ്ങനെ ഉലുവാക്കഞ്ഞി ഉണ്ടാക്കിയെന്ന് പറയാമേ?
ഉലുവായും ചെറുപയറും കൂടെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുക്കറിനകത്തേക്ക് കഴുകി വാരിയിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത്
എന്താ
ഇല്ല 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 ഇല്ല.
അരിയിട്ട് അടുപ്പേലേക്ക് വെച്ചു. പിന്നെ വേകാൻ നേരമായപ്പം കുറച്ച് തേങ്ങായും ചേർത്തു. അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ കുറച്ച് തണുപ്പായി, നമ്മൾ ഷാളൊക്കെ ഇട്ടിരിക്കുക.
തക്കനമുത്തേ, കുഞ്ഞുമാവേ, കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ.
ഞങ്ങൾ കുരിശ് വരയ്ക്കാൻ പോവാണ് ഇനി.
പോലെ എപ്പോഴും നയിക്കുവാമേ. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ
പാപങ്ങൾ ക്ഷമിക്കണമേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് സഹായം.
സൺസെറ്റ് ആക്കണ അല്ലെങ്കിൽ മോർണിംഗ്?
സൺസെറ്റ്.
ഓക്കെ. ഡിഫറെന്റ് കളേഴ്സ് ആക്കണ വള്ള. അമ്മ നോക്കണ്ട ആക്കണ. Think what am I doing? Think what am I doing?
അങ്ങനെ ഞങ്ങളിനി ഉറങ്ങാൻ പോവാണ്. റിച്ചുക്കുട്ടൻ മമ്മീൻ്റെ കൂടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നും കംപ്ലീറ്റ് ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ സമയവും സാഹചര്യത്തിൻ്റെയൊക്കെ ലിമിറ്റേഷൻസ് കൊണ്ട് കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മമ്മി പോകുന്നതിന് മുമ്പൊരു മമ്മീനെ കൂടെ കൂട്ടിയൊരു വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം ഞാൻ എടുത്താണിന്ന്. അപ്പോൾ നമുക്ക് എല്ലാം കുഞ്ഞാവയ്ക്കൊന്ന് സെറ്റിലായി, ഞങ്ങളൊന്ന് സെറ്റിലായി കഴിഞ്ഞിട്ട് നല്ലൊരു video day in my life പിന്നെ ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, thank you, good night.